പ്രവേശിപ്പിക്കുന്ന എല്ലാ ആളുകളും, അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന മുഴുവൻ ആളുകളും 72 ഭാര്യമാരെ വിവാഹം കഴിക്കും. പുരുഷന്മാരെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞത്. അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും 72 ഭാര്യമാരാണ് അവർക്കുണ്ടാവുക. 2 ഹൂറികൾ വേറെ. അപ്പൊ എത്രയായി? 72ഉം 2ഉം 74ആയോ? കണക്ക് ശരിയല്ലേ? ശരി. അതായത് അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. 72 ഭാര്യമാരെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കും. മൊത്തം 72 ഉള്ളൂ. അതിനകത്ത് 2 ഹൂറികൾ, ബാക്കി 70 നരകവാസികളുടെ അവകാശവുമാണ്. അവയ്ക്കെല്ലാം ലൈംഗിക അവയവങ്ങൾ ഉണ്ടായിരിക്കും. അയാൾക്ക് തളരാതെ എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലിംഗവും ഉണ്ടായിരിക്കും. എന്നെ തരി പറയണ്ട, ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന 4337-ാമത്തെ ഹദീസ. 72 പെണ്ണുങ്ങളെ കിട്ടും, 2 ഹൂറികൾ ഉണ്ടാകും, ബാക്കി 70 പേര് നരകവാസികളുടെ അവകാശവുമാണെന്ന്. ഇത് എന്ത് കോപ്പിലെ സ്വർഗമാണ്, എന്ത് കണാപ്പിലെ നരകമാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ തെറി പറയും. ഇതൊക്കെ ഈ പുസ്തകത്തിനകത്തുള്ളത് കൊണ്ടല്ലേ എടുത്ത് വിളമ്പുന്നത്. അല്ലാതെ നമുക്കിങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും തളരാത്ത ലിംഗം, ഈ ലൈംഗികത മാത്രം നിറഞ്ഞു നിൽക്കുന്ന പുസ്തകമായതുകൊണ്ടല്ലേ നമുക്കത് വിമർശിക്കേണ്ടി വരുന്നത്, അല്ലേ? ആ പുസ്തകം പഠിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നത് കൊണ്ടല്ലേ നീയൊക്കെ ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാതെ ഈ രൂപത്തിൽ സംസാരിക്കുന്നത്, അല്ലേ? സൂപ്പർ സ്വർഗമല്ലേ ഇത്? പറയാനുണ്ടോ? അതാണ് സഹീറെ, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാനിത് നിങ്ങളോട് ചോദിക്കേണ്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഭർത്താവിന്റെ കൂടെ പുള്ളിയുടെ ജോലിക്കാരും കാണുമോ? നിങ്ങളുടെ പ്രൈവറ്റ് റൂമിൽ കാണുമെന്നല്ലേ പടച്ചോൻ പറയണത്? ഓപ്പൺ സെക്സ്. ഇതിനൊക്കെ ഒരു മടുപ്പില്ലേ? ചുമ്മാ 24 മണിക്കൂറും താഴാത്ത ലിംഗവുമായി ഇങ്ങനെ ലൈംഗികത മാത്രം ആസ്വദിച്ചൊരു മനുഷ്യന് പറ്റുമോ? നമ്മളൊക്കെ പച്ചയായ മനുഷ്യന്മാരാ, നമുക്ക് ആ രൂപത്തിൽ ചിന്തിക്കാനേ കഴിയുന്നുള്ളൂ. ഇപ്പൊ ബിരിയാണി 3 നേരവും ഒരു മനുഷ്യൻ ഇങ്ങനെ ബിരിയാണി തിന്നോണ്ടിരിക്കാൻ പറ്റുമോ? ഫ്രൈഡ് റൈസ് പറ്റുമോ? അതല്ലെങ്കിൽ ഷവർമ, ഷവായ്, അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെന്ന് വിചാരിച്ചോ? അത് മാത്രമേ കിട്ടുന്നുള്ളെങ്കിൽ ഇടയ്ക്ക് റേഷനരി കഞ്ഞിയും കുറച്ച് ചെറുപയർ തോരനും ആഗ്രഹിക്കില്ലേ? ഇതെന്താ പടച്ചോൻ അറിയാതെ പോയത് എന്നാ ചോദിക്കുന്നത്.
അല്ല ബിൻഷാദെ, ഞാൻ ചത്തിട്ടും കാര്യമില്ലല്ലോടാ. ഞാൻ ചത്താലും എനിക്ക് സ്വർഗമില്ല. അതിനെക്കാട്ടി നല്ലത് നിനക്കങ്ങ് ചത്തൂടെടാ. നിനക്ക് 72 ഹൂറിപ്പെണ്ണുങ്ങളെങ്കിലും കിട്ടൂലടാ. കിട്ടൂലേ? ആ 72 ഹൂറി വിശന്നാ തിന്നും. അതല്ല ഞാൻ പറഞ്ഞത്. ഈ ബിരിയാണി മാത്രമാണെങ്കിൽ മടുക്കില്ലേ എന്നാ ചോദിച്ചത്. ഈ ഉള്ള കാര്യം പറയുമ്പോഴത്തേക്കിനെ നിങ്ങൾക്കൊക്കെ കാര്യം മനസ്സിലാവായിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഇസ്ലാമിലെ സ്വർഗത്തെക്കുറിച്ച് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പറഞ്ഞ വസ്തുതകളാണ് ഈ പറയുന്നത്. ഒരു സ്ത്രീയുമായി സ്വർഗത്തിൽ ഒരു പുരുഷൻ ബന്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നേയില്ല. പിന്നെ ഇതിനകത്ത് എന്ത് സുഖമുള്ളത്? ഇനിയും ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞുതരാം. ഞാനായിട്ട് പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. ഇവിടെ എനിക്ക് അങ്ങനെ ഒന്നും പറയേണ്ട ഒരു കാര്യവും ഇല്ല. ഗ്രന്ഥത്തിലുള്ളത് തന്നെ പറഞ്ഞിട്ട് ഇവിടെ തീരുന്നില്ല. ദിവസം 2 ലൈവ് 2-3 മണിക്കൂർ ഇരുന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുസ്തകത്തിനകത്തുള്ളതൊന്നും അങ്ങോട്ട് തീരുന്നില്ല. പിന്നെയാണ് അവച്ചു കൂട്ടി പറയുന്നത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലെന്നേ. നമ്മുടെ പുസ്തകത്തിനകത്തുള്ളത് ഇവിടെ പറയാനുണ്ട് ഇഷ്ടം പോലെ. പറഞ്ഞുതരാം. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ലിംഗം ഒരിക്കലും മയപ്പെടുത്തുന്നില്ല. ഉദ്ധാരണം ശാശ്വതമാണ്. ഓരോ തവണയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സംവേദനം തീർത്തും രുചികരവും ഈ ലോകത്തിന് പുറത്തുള്ളതുമാണ്. ഈ ലോകത്ത് നിങ്ങളത് അനുഭവിച്ചാൽ നിങ്ങൾ തളർന്നു പോകും. തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അതായത് ബ്രാക്കറ്റിൽ മുസ്ലിം, 70 ഹൂറികളെ അവൻ വിവാഹം ചെയ്യുന്നതാണ്. അവൻ ഭൂമിയിൽ വിവാഹം കഴിച്ച സ്ത്രീകളെ കൂടാതെ അവൻ അവിടെ 70 പെണ്ണുങ്ങളെ ലഭിക്കുന്നതായിരിക്കും. അവർക്കും വിശപ്പുള്ള യോനിയുണ്ടായിരിക്കും. അൽ ഇത്ഖാൻ ഫിൽ ഉലൂമുൽ ഖുർആൻ പേജ് 351 റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. തീർന്നില്ല, നിക്ക്, പറഞ്ഞുതരാം. എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലൈംഗിക അവയവം കാരണം ഇസ്ലാമിക സ്വർഗത്തിൽ പുരുഷ വിശ്വാസികൾക്ക് കമിഴ്ന്നു കിടക്കാൻ സാധിക്കുകയില്ല. സ്വർഗത്തിലെ സൗഭാഗ്യങ്ങൾ വർണ്ണിച്ചു പറഞ്ഞ് മുഹമ്മദ് നബി അനുയായികളെ ജിഹാദിനു വേണ്ടി പ്രോത്സാഹിപ്പിച്ചു. സുനൻ ഇബ്നു മാജ 4332-ാമത്തെ ഹദീസ്. പുരുഷന്മാർക്ക് കമിഴ്ന്ന് കിടക്കാൻ പറ്റൂല അത്ര കേട്ടാ. ഇത് നമ്മൾ ഈ പറയുന്ന ഗ്രന്ഥങ്ങളിൽ ഉണ്ടോ ഇല്ലേ എന്നൊന്ന് നോക്ക്. എന്നിട്ടല്ലേ തെറി പറയാ? എന്നിട്ടല്ലേ തെറി പറയുന്നത്?
ഷഫദ, ഞാനൊരു സാധനവും വലിച്ചതല്ല, കൂടിയ ഐറ്റം വലിച്ചിട്ട് പടച്ചോൻ പറഞ്ഞതാ. അതിനേക്കാൾ കൂടിയ സാധനം വലിച്ചിട്ട് നബി പറഞ്ഞതാ. ഞാനൊന്ന് മുറുക്കുന്ന ആള് പോലും അല്ല. അല്ല, അതിന് ഞാനേ അബൂബക്കറെ ഇസ്ലാമിലുള്ള വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ പറയുന്നത്. ഒരുപാട് ആളുകളെ യുക്തിവാദത്തിലേക്ക് കൊണ്ടുവന്നിട്ട് എനിക്കെന്താ എന്തെങ്കിലും അവാർഡുണ്ടോ? ഇസ്ലാമിലേക്ക് ആരെങ്കിലും ഒക്കെ കൊണ്ടുപോയാൽ ആരെങ്കിലും ഒക്കെ പൈസയെങ്കിലും തരുമെന്ന് വിചാരിക്കാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു 100 പേരെ യുക്തിവാദികളാക്കി ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാറില്ല. നിനക്കൊക്കെ വിശ്വാസം വേണേ വിശ്വസിച്ചോ, വിശ്വാസം ഇല്ലേ പോയി തൊലഞ്ഞോ, അത്രേ ഉള്ളൂ കാര്യം. അതല്ലാതെ ഇവരെ ഒക്കെ യുക്തിവാദത്തിലേക്ക് കൊണ്ടുവന്നിട്ട് എനിക്കെന്താ? എനിക്ക് അങ്ങനത്തെ ഒരു വിഷയവുമില്ല. ആരെ ഒരാളെ പോലും യുക്തിവാദത്തിലേക്ക് കൊണ്ടുവരണമെന്നൊന്നും എനിക്ക് യാതൊരു താല്പര്യമുള്ള ആളല്ല ഞാൻ. ഓരോ മനുഷ്യനും അവനവന്റെതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, അതിനനുസരിച്ച് ജീവിച്ചു പോകണമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഇസ്ലാമിക സ്വർഗത്തെക്കുറിച്ച് ഇസ്ലാമിക പുസ്തകങ്ങളിൽ സിഹാഹു സിത്ത എന്നറിയപ്പെടുന്ന 6 വിശ്വാസ പ്രമാണങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന വസ്തുതകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളാണ് ഇതെല്ലാം. ഇതൊക്കെ നമ്മളൊന്നെടുത്ത് ജനങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി കുറച്ച് മുജാഹിദ് സലഫി ആശയക്കാരിറങ്ങിയിട്ടുണ്ട്. അവർ തൽക്കാലം സ്നേഹസംവാദങ്ങൾക്ക് വിട പറഞ്ഞു. ഖുർആൻ ക്ലാസുകൾ വേണ്ട, ഹൽക്ക ക്ലാസുകൾ വേണ്ട, തർത്തീബ് ക്ലാസുകൾ വേണ്ട, വഅള് പരമ്പരകൾ വേണ്ട, ഖുർആൻ പദാനുപദം അർത്ഥം വെച്ചിട്ട് QHLSന്റെ ക്ലാസുകൾ വേണ്ട, തൽക്കാലം യുക്തിവാദികളെ മതം പഠിപ്പിച്ചേ ഞങ്ങൾ അടങ്ങൂ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചു. എന്നിട്ട് എന്തായി? ഒരു പണി ഇങ്ങോട്ട് തരുമ്പോ 9 പണി തിരിച്ച് അങ്ങോട്ട് കൊടുക്കും. കൂടുതൽ ആളുകൾ സംശയവുമായിട്ട് ഇവന്മാരെ സമീപിക്കും. ഷോക്കേസുകളിൽ ഏതോ കാലഘട്ടത്തിൽ ദർസുകളിൽ പഠിച്ച പുസ്തകങ്ങളൊക്കെ എടുത്തു വെച്ചിപ്പോ പാട്ടിക്കുക അവര് യുക്തിവാദികൾക്ക് മറുപടി പറയാൻ. യൂട്യൂബ് ചാനൽ വഴിയാ പഠിപ്പിക്കുന്നേ. ജൂതനുണ്ടാക്കിയ മീഡിയ വഴി, ഹറാമായ പരസ്യങ്ങൾ വഴി ഉണ്ടാക്കുന്ന പണവും അവർക്ക് കിട്ടുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹറാമും ഹലാലും ഇല്ലല്ലോ. യൂട്യൂബിലൂടെ കഷ്ടപ്പെടുന്നു, അതിനകത്ത് പൈസ കിട്ടുന്നു. ഇപ്പൊ എന്താ പ്രശ്നം? ഞാൻ മോണിറ്റൈസേഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ പൈസ ഹലാലോ ഹറാമോ എനിക്ക് പ്രശ്നമല്ല. ആരെയും അപഹരിക്കുന്നതല്ല. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് വിഷയങ്ങൾ നിങ്ങളോട് അവതരിപ്പിക്കുന്നു, നിങ്ങളത് വന്ന് കാണുന്നു, അതിനകത്ത് നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും. വെറുതെ തന്തയ്ക്ക് വിളി മാത്രം കിട്ടിയാൽ മതിയാ.
എല്ലാവരും യൂട്യൂബ് ചാനൽ ചെയ്യുന്നത് പണത്തിന് വേണ്ടി തന്നെ, ആരും മോക്ഷത്തിന് വേണ്ടിയൊന്നും അല്ലല്ലോ. സമൂഹത്തെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ജനസേവനമൊന്നും അല്ലല്ലോ. ഉസ്താദുമാരെന്തിനാ സ്വപ്ന വ്യാഖ്യാനമെന്നും പറഞ്ഞു ലൈംഗികതകൾ പഠിപ്പിക്കുന്നത് എന്തിനാ? ആദ്യ രാത്രി എന്തായിരിക്കണം, ഇതറിഞ്ഞിട്ടില്ലെങ്കിൽ പെണ്ണിന്റെ കാര്യം പോക്കാണ്. ഒരു ഭാര്യ ഇത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം, ഭാര്യയുടെ മുല കുടിക്കാമോ എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വീഡിയോകൾ ചെയ്യുന്ന എന്തിനാ? ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ. അവരൊക്കെ പുണ്യാളന്മാരും നമ്മള് യൂട്യൂബിൽ വന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ഇവരെയൊക്കെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാല് നമ്മൾ ചെയ്യുന്നത് മോശവും. ഇപ്പൊ എന്തായിരുന്നാലും കുറച്ച് ആളുകൾ, കുറച്ച് മുജാഹിദ് പ്രവർത്തകർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, എന്നെയൊക്കെ നന്നാക്കി ആട്ടം. അതുകൊണ്ട് തുടക്കം തന്നെ അവർ വെച്ചു നബിയുടെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ശരി, ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിൽ വന്നത് നബിയുടെ ഭാര്യയായിരുന്നു. ശരി, അതും ഞങ്ങൾ പൊള്ളിച്ചടുക്കി കീറി ഇഴകീറി പരിശോധിച്ച് കയ്യിലങ്ങോട്ട് കൊടുത്തു. അതോടെ പോയതാ. ലോകത്താരെങ്കിലും ഒരു ഭാര്യയെ തോട്ടത്തിൽ കൊണ്ടുവന്നിട്ടേ അതെ നിന്റെ ശരീരം നീ എനിക്ക് സമർപ്പിക്കൂ എന്ന് പറയുമോ? അതിന്റെ നബിക്ക് വീടൊന്നുമില്ലേ? പോകുന്നിടത്തൊക്കെ കെട്ടുക, വിളയിൽ വെച്ചിട്ട് ആദ്യ രാത്രി ചോദിക്കുക, കളി ചോദിക്കുക, ഒരു കളി തരുമോ കരളേ? അപ്പൊ കരള് ചോദിച്ചു, തഹബുൽ മലക്കത്തു നഫ്സഹാ ലിസൂഖത്ത്. അങ്ങടിപ്പടി, ഞാനൊരു രാജ്ഞിയല്ലടാ, എന്റെ ശരീരം ഞാൻ നിനക്ക് സമർപ്പിക്കണം. അട്ടിച്ചുണ്ടല്ലോ. അല്ല എന്നാ പിന്നെ കുഴപ്പമില്ല. അപ്പൊ പെണ്ണ് നല്ല രൂപത്തിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നബി പറഞ്ഞുടാ ഇങ്ങോട്ട് വന്നേ. ഒരു അനുചരനെ വിളിച്ചിട്ട് പറഞ്ഞുടാ നല്ല വില കൂടിയ വസ്ത്രമൊക്കെ കൊടുത്തിട്ട് ഇവരെ വീട്ടിൽ പറഞ്ഞു വിട്ടേരെ. ശരി, കാരണം ഇനി അവിടെ നിന്നാൽ അടി കിട്ടുമെന്ന് ഏതാണ്ട് ഉറപ്പായി. അങ്ങനെ പറഞ്ഞു വിട്ടു. ഉസുറും പുളുപ്പും എനിക്കല്ലടാ, ഖുർആനിലടാ ഇല്ലാത്തത്. എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു വിടുന്നു, ഒരു പ്രശ്നവുമില്ല. പച്ചക്കളവോ? അപ്പൊ ചുമന്ന കളവാണോടാ ഖുർആനും ഹദീസും ഒക്കെ? ഇതിനകത്തുള്ളതല്ലടാ പറയുന്നേ, ഈ പുസ്തകത്തിനകത്തുള്ളതല്ലടാ പറയുന്നേ. ദാ നീയൊന്നും ഈ പുസ്തകം കണ്ടിട്ടില്ല. വേറൊരുത്തൻ വന്നിട്ട് ഔറത്ത് മറയ്ക്കാൻ, ഔറത്താടാ മൈഗുണ. ഓരോ മലരന്മാര് വന്നിട്ട് ഔറത്ത് മറയ്ക്കണം എന്നോട്. കഴുത്തൊക്കെ കാണുന്നല്ലോ, അതായിരിക്കും. ശരി, എന്റെ പണി ഇതാണ്. ഓക്കേ, അനിൽ വിൻസിന് മുല കാണിച്ചു തരുമോന്ന്. ഉമ്മാടത് കണ്ട് തളർന്നോ? തൽക്കാലം ഒരു ചേഞ്ചിന് പിടിക്കടാ, പെങ്ങൾക്കും കാണുമല്ലോ, പെങ്ങൾക്കുണ്ട്. ആ എനിക്കുള്ളതെല്ലാം നിന്റെ പെങ്ങൾക്കുമുണ്ട്. ധൈര്യമായിട്ട് പോയി കാണണ്ട. എന്നാ പിന്നെ വീട്ടുകാർ മാത്രമല്ലേ അറിയൂ, പുറത്താരും അറിയത്തൂല. ഇത് എന്റേത് ഒന്ന് കാണാൻ നിന്നാ നിനക്ക് അടി കിട്ടൂലേ? ഞാൻ പിന്നെ നിന്നെ ബാക്കി വെക്കുവോ?
ആ ഹിസ്റ്ററി ഓഫ് ആരടാ നിന്റെ ഉമ്മ നിന്നെ അങ്ങനെ ഉണ്ടാക്കിയതാണെന്നോ? ആണോ? വാപ്പ പറഞ്ഞ അറിവാണോടാ നിനക്ക്? വാപ്പ പറഞ്ഞതാ മോനെ ഞാൻ ഇന്നടത്ത് പോയിട്ട് വ്യഭിചരിച്ചുണ്ടാക്കിയതാണ് നിന്നെ എന്ന്. നിന്റെയൊക്കെ കൾച്ചർ കേൾക്കുമ്പോ അറിയാടാ നിന്നെയൊക്കെ ഏവൻ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടതാണെന്ന്. ഉണ്ടാക്കിയില്ലാക്കി വിളയെ കളഞ്ഞു. ഒരു മുഹമ്മദ് ഇസ്മായിൽ വന്നിട്ട് എന്നെ പോലെ വേട്ടാവളിയന്മാരായിരിക്കും കാണുന്നത്. അപ്പോ അതിനകത്തെ നമ്പർ 1 വേട്ടാവളിയനാണ് ഇവൻ. ഇവനാണ് വന്നിപ്പോ എന്റെ ലൈവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നെ ഇന്ന് കിട്ടും ഒരു കാര്യത്തിനാണ്. ഉമ്മായ മടുത്തോടാ ബിൻഷാദേ? ഉമ്മായ മടുത്തോ? ചേഞ്ചിന് പിടിക്കുന്നതാ, പെങ്ങളെ പിടിക്കടാ, അല്ലെങ്കിൽ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ. നബിയുടെ മര്യാദയും കിട്ടും, നബിയുടെ സുന്നത്തും കിട്ടും. നബിയും അങ്ങനെയായിരുന്നു. കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയപ്പോഴാണ് അബൂബക്കറിന്റെ വീട്ടിൽ ആയിഷയെ കണ്ടപ്പോഴത്തേക്കിന് മോഹം ഉദിച്ചത്. ധൈര്യമായിട്ട് പൊയ്ക്കോടാ, സുന്നത്തെടുത്ത പ്രതിഫലമെങ്കിലും കിട്ടുമല്ലോ. ഓരോ വേട്ടാവളിയന്മാരെ ഇനി കയറി വരും. ഇസ്ലാമിനെ പറയുന്നത് കൊണ്ടാണ്. ഖുർആനും ഹദീസും ഒക്കെ പറയുമ്പോഴേ ഇവർക്ക് വിഷമം ഉണ്ടാകുമല്ലോ. ശരി, നബിയുടെ എണ്ണമറ്റ സ്ത്രീ വിഷയങ്ങള് എന്നും ഇസ്ലാമിക ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളാണ്. 6 വയസ്സുകാരിയുമായിട്ടുള്ള വിവാഹം മുതൽ അടിമവേഴ്ചയാണെങ്കിലും മറ്റ് സ്ത്രീകളോട് ശരീരം ദാനം ചോദിക്കുന്നതാണെങ്കിലും മൊത്തം കൊള്ളയടി, കൊലപാതകങ്ങള്, മോഷണം, പിടിച്ചുപറി, പിന്നെ നമ്മളെ എതിർക്കുന്ന ആളുകളെ ഒക്കെ ഇല്ലാതാക്കുക. ഇപ്പൊ ഇതൊക്കെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയും പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇപ്പം മുസ്ലിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നത് കള്ളമാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് റെഫറൻസ് ഇടാൻ നിർബന്ധിതരായത്. അതല്ലെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ടാവും. ഇതിപ്പോ ഓരോന്നിന്റെയും റെഫറൻസുകൾ എഴുതി ഇന്ന ഗ്രന്ഥത്തിൽ ഇന്ന അധ്യായത്തിൽ ഇന്ന വചനത്തിലാണ് ഇത് പറയുന്നത് എന്നൊക്കെ പറയേണ്ടി വരുന്നുണ്ടല്ലോ. ഇത് മുഹമ്മദ് നബിയുടെ മകളുടെ ഭർത്താവാണ് അലി. അലിയോ പ്രവാചകന്മാരുടെ പ്രവാചകന്റെ മറ്റേതെങ്കിലും അനുചരന്മാരോ ഒന്നും ഇങ്ങനെയൊന്നും ചെയ്തതായിട്ട് ചരിത്രങ്ങളുണ്ടോ? ഇങ്ങനെ ബാലവിവാഹമൊക്കെ കഴിച്ചിട്ടുണ്ടോ? അപരിഷ്കൃത ഗോത്രാചാരമായിരുന്നു എന്ന് നമുക്കതങ്ങ് തള്ളിക്കളയാം. ശരി, ആ ഗോത്രാചാരത്തെ ഇന്നും ആ പ്രവാചകനിൽ ഉത്തമ മാതൃകയുണ്ടെന്നും ഇന്നും ആ നബി പഠിപ്പിച്ചതുപോലെ തന്നെ ചെയ്യണമെന്നും ഇവരെ നിർബന്ധിക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്, അല്ലേ? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പ്രകാരം പ്രവാചകൻ 53 വയസ്സും ആയിഷയ്ക്ക് 6 വയസ്സുമേ ഉള്ളൂ. നബി മരിക്കുന്ന സമയത്ത് ആയിഷയ്ക്ക് 16 വയസ്സാണ്. ആ ആയിഷയെ ആരും കെട്ടരുത് എന്ന് ഖുർആനിൽ വചനമുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ പറയില്ലേ, നബിയുടെ ഭാര്യമാര് മൊത്തം എല്ലാ വിശ്വാസികളുടെയും ഉമ്മയാണ്, അതുകൊണ്ട് ഇനി അവരെ ആരും കെട്ടരുത് എന്ന് പറയുമ്പോൾ നബി എന്തുകൊണ്ടാണ് വാപ്പയാകാത്തത് എന്ന് ചോദിക്കില്ലേ?
നമ്മുടെ തലയ്ക്കകത്ത് ആളുതാമസമുള്ളത് കൊണ്ട് ഉറപ്പായിട്ടും നമ്മളത് ചോദിക്കും. കാരണം വിധവകളെ സംരക്ഷിക്കാൻ വേണ്ടി വന്ന പ്രവാചകൻ, അബൂബക്കറിന്റെ മകളാണ് ആയിഷ. മുഹമ്മദ് നബി കെട്ടിയതോടുകൂടി അബൂബക്കർ മോനായി. കാരണം നബിയുടെ ഭാര്യമാര് എല്ലാ വിശ്വാസികളുടെയും ഉമ്മയാണല്ലോ. അപ്പൊ അബൂബക്കർ ഇതുവരെ ആയിഷ മോളെ എന്ന് വിളിച്ചിരുന്നു. മുഹമ്മദ് നബി കല്യാണം കഴിച്ചതിന്റെ പിറ്റേ ദിവസം മുതൽ ഉമ്മ, 6 വയസ്സുള്ള ഉമ്മയെ കിട്ടി 55-കാരനായ അബൂബക്കറിന്. നിങ്ങൾ എത്ര കണ്ട് ന്യായീകരിച്ചാലും പെയിന്റ് അടിച്ചാലും ശരി, ഇസ്ലാം എന്താണ് എന്ന്, ഇസ്ലാമിലെ വൈകൃതങ്ങൾ എന്താണെന്നും ഈ കാലഘട്ടത്തിലെ ഗുർമീത് റാം റഹീം സിംഗുമാര് പോലും ലജ്ജിച്ച് തല താഴ്ത്തുന്ന രൂപത്തിലുള്ള ഹദീസുകളാണ് പ്രവാചകൻ പഠിപ്പിച്ചതെന്നും ജനങ്ങൾക്കിന്ന് മനസ്സിലായി. പ്രവാചകൻ ആ കാലഘട്ടത്തിന്റെ ഗോത്ര ചിന്തകളുമായി മുന്നോട്ട് പോയി. ഈ ആധുനിക കാലഘട്ടത്തിലും ആ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് വന്ന് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലല്ലോ. നിങ്ങൾ എന്നെ തന്തയ്ക്ക് വിളിക്കുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ എന്നെ തന്തയ്ക്ക് വിളിക്കുന്തോറും ഞാൻ പറയുന്ന വസ്തുതകളും തെളിവുകളും കേൾക്കാൻ ജനങ്ങൾ കാതോർത്ത് കാത്തു നിൽക്കും. കാരണം എന്തെന്നറിയാമോ? ചേട്ടാ, ഇത്രയും തെറി വിളിച്ചിട്ടും ഇവര് വീണ്ടും വല്ലാത്ത തൊലിക്കെട്ടിയാണല്ലോ, ഇവര് വീണ്ടും വന്ന് ഈ വിഷയങ്ങൾ ജനങ്ങളോട് പറയുന്നുണ്ടല്ലോ. മുഹമ്മദ് നബിയുടെ ഉത്തമമായ മാതൃകകൾ എന്താണ് എന്ന് നമ്മൾ ജനങ്ങളോട് വിളിച്ചു പറയും, ജനങ്ങളത് കേൾക്കും. 6 വയസ്സ് പോലും തികയാത്ത ഒരു കുഞ്ഞിനെ 53 വയസ്സുള്ള സമയത്ത് വിവാഹം കഴിച്ചതിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് പിൻപറ്റാൻ പറ്റുന്ന എന്ത് മാതൃകയാണുള്ളത്?